നമസ്കാരം, എല്ലാവർക്കും EDU GUIDER-ലേക്ക് സ്വാഗതം. മലർവാടി ലിറ്റിൽ സ്കോളർ ക്വിസിൽ ചോദിക്കുന്ന ചില പൊതുവിജ്ഞാനമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൂടാതെ തന്നെ മറ്റുള്ള ചോദ്യങ്ങളൊക്കെ മലർവാടി ക്വിസിൽ ചോദിക്കാം. ആനുകാലികം, അതേപോലെ തന്നെ IT, social science, ഗണിതം എന്നിങ്ങനെ കുറേ ടോപ്പിക് അതിൽ ചോദിക്കാം. അതിൽ സോഷ്യൽ സയൻസും മാത്സൊക്കെ നമ്മൾ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ആനുകാലിക വീഡിയോ ഇനി നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ല് എനേബിൾ ചെയ്യുക. ഓഗസ്റ്റ് 2-നാണ് നിങ്ങൾക്ക് പ്രാദേശിക തല എക്സാം വരുന്നത്. അതിന് മുമ്പ് തന്നെ നിങ്ങളെ സജ്ജരാക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അതുപോലെ തന്നെ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തതിന് ശേഷം മറ്റുള്ള ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയുടെ നിയമപുസ്തകം. നിങ്ങൾക്ക് ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഒരു 5 സെക്കൻഡ് സമയമുണ്ട്. ഉത്തരം പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചോദ്യത്തിന് ഉത്തരം അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഉത്തരം UN charter. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിയമപുസ്തകമാണ് UN charter. അടുത്ത ചോദ്യം, യൂറോപ്പിലെ കളിസ്ഥലം എന്നറിയപ്പെടുന്ന രാജ്യം. യൂറോപ്പിലെ കളിസ്ഥലം എന്ന് അറിയപ്പെടുന്ന രാജ്യം. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. നിങ്ങൾക്ക് ഉത്തരം രേഖപ്പെടുത്താനാണ് കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ ആൻസർ പറയുന്നത്. ധാരാളം കുട്ടികൾ അങ്ങനെ വീഡിയോ ചെയ്യാൻ പറഞ്ഞിരുന്നു. അടുത്ത ചോദ്യം, യൂറോപ്പിലെ നവോത്ഥാനം ആരംഭിച്ചത് ഏത് രാജ്യത്താണ്? ഉത്തരം ഇറ്റലി. ഇറ്റലിയിലാണ് യൂറോപ്പിലെ നവോത്ഥാനം ആരംഭിച്ചത്. ഇത് സോഷ്യൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം ന്യൂയോർക്കിലെ മാൻഹാട്ടൻ. ന്യൂയോർക്കിലെ മാൻഹാട്ടനിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം. അടുത്ത ചോദ്യം, ഹരിതകത്തിൽ അടങ്ങിയ മൂലകം. സയൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണിത്. ഉത്തരം മഗ്നീഷ്യം. അടുത്ത ചോദ്യം, ക്രെസ്കോഗ്രാഫ് കണ്ടെത്തിയ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ. ക്രെസ്കോഗ്രാഫ് കണ്ടെത്തിയ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ. ഉത്തരം J.C. Bose. J.C. ബോസാണ് ക്രെസ്കോഗ്രാഫ് കണ്ടെത്തിയത്. അടുത്ത ചോദ്യം, സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം J.C. Bose. Jagadish Chandra Bose എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണരൂപം. അടുത്ത ചോദ്യം, സസ്യചലനങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം.
ഉത്തരം ക്രെസ്കോഗ്രാഫ്. അടുത്ത ചോദ്യം, ഏറ്റവും വിലയേറിയ സുഗന്ധവ്യഞ്ജനമേത്? ഉത്തരം കുങ്കുമപ്പൂവ്. അടുത്ത ചോദ്യം, ആരുടെ 200-ാം ജന്മവാർഷികത്തിനാണ് ഇന്ത്യ സ്പർശനത്താൽ മനസ്സിലാവുന്ന സ്റ്റാമ്പ് പുറത്തിറക്കിയത്? അതായത് നിങ്ങൾക്ക് തൊട്ട് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു സ്റ്റാമ്പ് ആരുടെ 200-ാം ജന്മവാർഷികത്തിനാണ്? ഉത്തരം ലൂയിസ് ബ്രെയിലി. ബ്രെയിലി നിങ്ങൾക്ക് അറിയാമായിരിക്കും. അന്ധന്മാർക്കുള്ള ലിപി, അതായത് ബ്രെയിലി ലിപി കണ്ടെത്തിയത്, ബ്രെയിൽസ് ലിപി കണ്ടെത്തിയത് ഇദ്ദേഹമാണ്. അടുത്ത ചോദ്യം, ഡൽഹിയിലെ ലേഡി ശ്രീറാം കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഇവർ നോബൽ സമാധാന സമ്മാന ജേതാവാണ്. ആരാണ് ആ വ്യക്തി? ശ്രദ്ധിക്കുക, ഡൽഹിയിലെ ലേഡി ശ്രീറാം കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു ഇവർ. നോബൽ സമാധാന സമ്മാന ജേതാവും കൂടെയാണ്. ആരാണ് ആ വ്യക്തി? ഉത്തരം ഓങ് സാൻ സൂചി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അധികം വൈകിപ്പിക്കാതെ തന്നെ അടുത്ത വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷനും എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് അധികം നേരം കണ്ട് മുഷിയണ്ട എന്ന് വെച്ചാണ് ഒരു വീഡിയോയുടെ ലെങ്ത്ത് കുറയ്ക്കുന്നത്. അപ്പോൾ അടുത്ത പാർട്ടിൽ കണ്ടുമുട്ടാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.